വെച്ച് ഒന്നര വർഷം തെണ്ടിയ പൈസയ്ക്ക് മേടിച്ചതാണ്.
അവൻ പക്ഷെ കരഞ്ഞിട്ട് എൻ്റെ കയ്യിലിങ്ങനെ ഇരിക്കുകയാണ്. കയ്യിലിരുന്നുകൊണ്ട് ഇങ്ങനെ കുതറി ചാടുവാണ്. ആ അത്രയും പൊള്ളൽ, ആ നീറ്റൽ.
നീ വിഷമിക്കുന്നത് എന്തിനാ?
ഒരുപാട് സിസ്റ്റർമാർ വന്ന് ആ സിസ്റ്റർമാർ വന്ന്
പലരും പക്ഷെ ഞാൻ I C യുന്ന് വെളിയിൽ, എനിക്ക് I C യുവിലോട്ട് കയറാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം അമ്മയും കുഞ്ഞും ഒന്നെങ്കിൽ സ്ത്രീയെ മാത്രമേ നിർത്തത്തുള്ളൂ.
സ്ത്രീകളെ നിർത്തത്തുള്ളൂ.
പിന്നെ ഇത് അവസ്ഥ പറഞ്ഞ് നമുക്കൊരു ഹാള്, ഒരു റൂ ഒരു I C യുവിൻ്റെ ഹാള് ബെഡുള്ള ഒഴിവുണ്ടായിരുന്നു. അവിടെ ഞങ്ങളെ സെപ്പറേറ്റ് ഇരുത്തിയത്.
ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ഭയങ്കര സന്തോഷത്തിലിരിക്കുന്നൊരു ദിവസം കേട്ടോ.
അതോ
അതുപോലെ തന്നെ കുറേ വിഷമമുണ്ടായൊരു സിറ്റുവേഷനും കൂടെ ഉണ്ട് നമുക്കിന്ന്. അതായത് അത്യാവശ്യം എനിക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്തൊരു കാര്യമാണ് കേട്ടോ. എന്തോ
എന്തുവായിരുന്നു വിഷമിക്കുന്ന കാര്യം?
സംഗതി എന്ന് വെച്ചാൽ
സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമൻറ്റ് കമൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി എടുത്തതിനകത്ത് ബിനോയ് ബിനോയുടെ കൊച്ചിനെ വെച്ച്, അതായത് തെണ്ടിയിട്ട് പൈസ ഒന്നര വർഷം തെണ്ടിയ പൈസയ്ക്കാണ് വണ്ടി എടുത്തതെന്ന്, അതിന് വേണ്ടിയിട്ടായിരുന്നു. ഇത് നമ്മളെ അറിയാത്തവർ നമ്മുടെ വീഡിയോ കാണുന്നവർക്കും കാര്യം മനസ്സിലാവും. ഞങ്ങൾ Kerala brotherssിൻ്റെ ചാനൽ തുടങ്ങി, അതായത് എൻ്റെ വാപ്പ മരണപ്പെടുന്നിടം വരെ ഞങ്ങൾക്ക് അതിനകത്ത് ഇൻകം ഇല്ലായിരുന്നു, നമുക്കൊരു വരുമാനം ഇല്ലായിരുന്നു. ഇപ്പം ഈ അടുത്ത സമയത്താണ് ഞങ്ങൾക്ക് തുടങ്ങി. അപ്പം ഞങ്ങളുടെ ആഗ്രഹപ്രകാരം അതിൽ നിന്നുണ്ടാകുന്നൊരു വരുമാനം, ഞങ്ങൾ പണി ജോലിക്ക് പോയുള്ള കാശിനകത്തൊന്നും അല്ല ഇത് നോക്കുന്നത്, അപ്പോൾ ഇതിൽ നിന്നുള്ളൊരു വരുമാനത്തിലായിരിക്കുന്നത്. പിന്നെ കുഞ്ഞിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ കുഞ്ഞിന് അത്രയേറെ എമർജൻസി ആയിട്ടൊരു ഓപ്പറേഷൻ്റെ അവസ്ഥ വന്നിട്ടാണ് നമ്മൾ പറഞ്ഞത്. കാരണം വെച്ചാൽ അത് ഈ യൂട്യൂബ് ചാനലിൽ കൂടെ അല്ല, ഇപ്പം പുറത്തും ഒരേത്തോടത്തും നടക്കുന്ന കാര്യം. ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ കയ്യിലൊക്കാതെ സാമ്പത്തിക ബുദ്ധിമുട്ടാണെങ്കിൽ അത് നാട്ടുകാരായാലും പിരിച്ച് ചികിത്സാ സഹായം കൊടുക്കാറുണ്ട്. അങ്ങനെയുള്ളൊരു ഇതൊന്നുമല്ല. അല്ലാതെ ഈ കാണുന്നൊരു ആവശ്യമില്ലാത്ത വ്യാഖ്യാനത്തിൽ കൂടെ തെണ്ടി പിച്ചെടുത്ത് നാളെ ഇവരുടെ വീട്ടിലുള്ളവർക്ക് വരുന്ന അവസ്ഥ എന്താണെന്ന് പറയാൻ പറ്റത്തില്ല.
നമ്മൾ സത്യത്തിലെന്ന് വെച്ചാൽ അത് മെയ് മാസത്തിൽ നടന്നൊരു സംഭവമാണ്. ആ സമയത്ത് നമ്മൾ എന്താ പറയുക, കുഞ്ഞിന് അത്രയും ഒരു എമർജൻസി വന്നതുകൊണ്ടും പിന്നെയെന്ന് വെച്ചാൽ ഇടയ്ക്ക് വെച്ചിട്ട് ഡോറയ്ക്ക് നല്ലോണം ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും, ഡോറ തളർന്ന പോലെയൊക്കെ ആയി പോയായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ അതിനൊക്കെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടി നമ്മൾ ആ സമയത്ത് പൈസയുടെ സഹായം ചോദിച്ച് ഒരുപാട് പേര് സഹായിച്ചു, ഒത്തിരി പേര് സഹായിച്ചാൽ
അതും പലർക്കും അറിയാൻ പറ്റാ അറിയത്തില്ല കാര്യങ്ങൾ. വരുമെന്ന് പറഞ്ഞാൽ അശ്വതിക്കായാലും ഇവിടെ മെഡിസിൻ എടുക്കുമ്പോൾ നല്ല എമൗണ്ട് ആവും. പിന്നെ ഗബ്രൂട്ടിനെ കൊണ്ടായാലും നമ്മൾ കോട്ടയത്തോട്ടൊക്കെ പോകുന്ന വണ്ടിക്കൂലി ആയാലും നമ്മൾ പോയിട്ട് വരുമ്പോൾ പത്തയ്യായിരം രൂപ ഒരു മാസത്തെ എങ്ങനെ പോയാലും മെഡിസിനും ട്രീറ്റ്മെൻറ്റും എല്ലാം കൂടെ നല്ല ചിലവാണ്. നമ്മൾ വിചാരിക്കുന്നിടത്തല്ല നമ്മൾ നിൽക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ ജസ്റ്റ് കോട്ടയം വരെ പോയിട്ട് വരുന്നതേ ഉള്ളൂ.
എനിക്ക്
ഒരു കുഞ്ഞിനെ കൊണ്ട് പോയിട്ട് വരുന്നതിൻ്റെ ചിലവുകളും കാര്യങ്ങളും എല്ലാം നോക്കണ്ടേ.
എനിക്കെന്ന് വെച്ചാൽ എങ്ങനെ പോയാലും മെഡിസിൻസും ഹോസ്പിറ്റലിലെ ചിലവെല്ലാം കൂടെ മാസം തന്നെ എങ്ങനെ പോയാലും പത്തെണ്ണായിരം രൂപയ്ക്ക് മേളിൽ എനിക്ക് മാസം ചിലവ് വരും. അതായത്
ഇത് സംഭവം ഇതൊന്നുമല്ല. ഇത് ഈ വീഡിയോ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് കാര്യം അറിയാം. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരുടെ കാര്യം അല്ല നമ്മളീ പറയുന്നത്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ കാര്യമല്ല നമ്മളീ പറയുന്നത് ഒരിക്കലും. ഈ കമൻ്റ് ഇട്ടവരുടെ കാര്യമാണ് പറയുന്നത്. അതായത് നമ്മുടെ ഗബ്രൂട്ടൻ്റെ കുഞ്ഞിൻ്റെ പൊള്ളലേറ്റത് കുറച്ച് നാൾ കഴിഞ്ഞാൽ ആ പൊള്ളിയ ഭാഗങ്ങൾ നമ്മൾ വീഡിയോയ്ക്കകത്ത് പല വീഡിയോയ്ക്കകത്തും കാണിച്ചിട്ടുണ്ടായിരുന്നു. ബിനോയുടെ ഡോറ ബുജിയുടെ ചാനലിനകത്തായാലും ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം കണ്ടിട്ട് ഒരു പുടിക്കുഞ്ഞ് ഇത്രയേറെ വന്നിട്ട് അതിൻ്റെ ഉള്ളൊരു ഓപ്പറേഷൻ്റെ ചികിത്സാ സഹായത്തിന് വേണ്ടി ഞങ്ങൾ ആ വീഡിയോ ഇട്ടിരുന്നത്.
ആ നിമിഷത്തിൽ നമുക്ക് എന്ന് ആ ആ ഒരു സ്പോട്ടിൽ പിറ്റേന്ന് ഓപ്പറേഷൻ വേണം, അവിടെ പേയ്മെൻറ്റ് കെട്ടി വെക്കണം. അന്നേരം നമ്മൾ നാട്ടുകാരെടുത്ത് വന്ന് പറഞ്ഞ ആ സ്പോട്ടിൽ നമുക്ക് ഇത് പിരിച്ച് അടയ്ക്കൽ നടക്കുന്ന കാര്യമല്ല.
മോന് പൊള്ളലേൽക്കുന്നത് വൈകിട്ട് ഏഴ് മണിക്ക്, രാത്രി ഏഴ് മണിക്കാണ് മോന് പൊള്ളലേൽക്കുന്നത്. നമ്മൾ ലൈഫ് ലൈനിൽ ചെല്ലുമ്പോൾ പതിനൊന്നര കഴിഞ്ഞു. ഇവൻ അന്നേരം വെളിയിരിക്കുക. ഇവനാണെങ്കിൽ ആ സമയത്ത് എന്നെയും കുഞ്ഞിനെ I C യുവിൽ ഏറ്റിട്ട് അഞ്ചരയ്ക്ക് കുഞ്ഞിന് പൊള്ളലേൽക്കുന്ന അഞ്ചരയ്ക്ക് എന്നെ എന്നെയും കുഞ്ഞിനെ I C യുവിനകത്താക്കിയിട്ട് ഇവൻ വെളിയിരിക്കുകയാണ്.
അഞ്ചരയ്ക്ക് അഞ്ചര സമയത്ത്
അപ്പം ആ സമയത്ത് പന്ത്രണ്ട് മണിയായെന്ന് തോന്നുന്നു ഡോക്ടർ വന്നിട്ട്. ഡോക്ടർ വന്ന് വെളുപ്പിന് ആറരയ്ക്കാണ് സർജറി പറഞ്ഞത്. പിറ്റേ ദിവസം വെളുപ്പിന് ആറരയ്ക്ക് ഞങ്ങൾ അന്നേരം ആ രാത്രി പന്ത്രണ്ട് മണിക്ക് I C യുവിൽ ഞാനും കുഞ്ഞും ഇരിക്കുകയാണ്. രാത്രി പന്ത്രണ്ട് മണിക്ക്.
ആ ഒരു ടൈമിങ്ങിനാണ് ഈ വീഡിയോ പോലും എടുത്തത് സംഭവം.
ആ പന്ത്രണ്ട് മണിക്കാണ് ഞാൻ ആ വീഡിയോ എടുത്തിരുന്നത്. അന്നേരം
അത് സംഭവം എന്ന് പറഞ്ഞാൽ സ്വന്തം കുഞ്ഞ് അതിനകത്ത് ഇത്രയേറെ പൊള്ളി വാരി കരച്ചിലോട് കരച്ചിൽ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവൻ ഒരാളെ വിളിച്ച് ചോദിക്കാൻ നിൽക്കും, അവന് മുമ്പിൽ തെളിഞ്ഞൊരു ഈ ഒരു വഴി ചെയ്യുക.
ഞാൻ ആ സമയത്ത് അപ്പം എൻ്റെ കുഞ്ഞിന് സർജറി ചെയ്യണം. അപ്പോൾ ആ സമയത്ത് പൈസ ഇല്ല. ഇവരെൻ്റെ അടുത്ത് ആ സർജറി ചെയ് ഡോക്ടർ പറഞ്ഞിട്ട് ഡോക്ടർ എന്നോട് എടുത്തൊരു ചോദ്യം ചോദിച്ചു, പൈസ കയ്യിലുണ്ടോയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ അന്നേരം ആ ഒരു നിമിഷത്തിൽ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, സർജറി ചെയ്തോ, ഞാൻ പൈസ എങ്ങനെയും ഒപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അന്നേരം തന്നെ എൻ്റെ മുൻപിൽ കണ്ടൊരു വഴിയായിരുന്നു യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും പെട്ടെന്നൊരു വീഡിയോ ഇടാന്നുള്ളതും. വീഡിയോ ഇട്ടു, ഒരുപാട് പേര് ആ സമയത്ത് സഹായിച്ചു. അതിലൊരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും. പക്ഷേ നമ്മൾ ഈ വണ്ടി എടുത്തിരിക്കുന്ന പൈസ എന്ന് പറയുന്നത് വണ്ടി ഫുള്ള്
ഒരു രൂപ ഒരു രൂപ ആ ഒരു പൈസക്കകത്തുനിന്ന് അല്ല, ആ പൈസയുടെ കാര്യം പറയാൻ ആ പൈസ ഇപ്പം നടന്നിട്ട് സംഭവം എത്ര നാളായി. അത് അത് കഴിഞ്ഞ് ഹോസ്പിറ്റലും ബില്ല് വളരെ തുച്ഛമായിട്ടുള്ള എമൗണ്ട് മാത്രമേ ഉള്ളായിരുന്നു. ഏതാണ്ട് ചില്ലറ എമൗണ്ടേ ഉള്ളായിരുന്നു അതിനകത്ത് ഹോസ്പിറ്റലിൽ അടച്ചതിന് ശേഷമുള്ളത്. അത് കഴിഞ്ഞ് അല്ലാതെ ഞങ്ങൾ വേറെ ഒരിടത്തുനിന്ന് തിരിക്കുകയും മറിക്കുകയും ചെയ്ത് നമ്മൾ ഗബ്രൂവിൻ്റെ ബർത്ത്ഡേ വന്നപ്പോൾ, അല്ല ബർത്ത്ഡേ കഴിഞ്ഞിട്ടാ സംഭവം, സോറി ബർത്ത്ഡേ കഴിഞ്ഞിട്ടാ സംഭവം.
അല്ല ബർത്ത്ഡേ ആ വീട് പണിക്ക് നമ്മൾ
വീട് പണിക്കായിരുന്നു വീട് പണിക്കായിരുന്നു ഞങ്ങൾ മറിച്ചത്, റോൾ ചെയ്തത് ക്യാഷ് ഒന്നേ.
മറിച്ചത്.
അപ്പോൾ ഞാനും കൂടി നിന്നുകൊണ്ടാണ് റോൾ ചെയ്ത് ക്യാഷ് അത് റോൾ ചെയ്ത് ഞങ്ങളിവിടെ നിന്നത് സംഭവം.
ഇവനാണ് എനിക്ക് പലിശയ്ക്ക് പൈസ എടുത്ത് തന്നത്.
അപ്പം ഇത് തുച്ഛമായിട്ടുള്ള ചില്ലറ പൈസ, അതൊക്കെ വെച്ചാൽ കാര്യങ്ങൾ ഫുള്ള് എനിക്കറിയാം.
നമ്മളെന്ന് വെച്ചാൽ
കാരണം വെച്ചാൽ അന്ന് അക്കൗണ്ട് ബ്ലോക്ക് ആകുമ്പോൾ എൻ്റെ അക്കൗണ്ടിലും വന്ന് അശ്വതിയുടെ ഇവൻ്റെ അക്കൗണ്ടിലായിട്ടാണ് ക്യാഷ് വന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അത് മാത്രമല്ല ഒരു പിഞ്ച് കുഞ്ഞിനെ ചികിത്സാ സഹായത്തിന് വേണ്ടി വീഡിയോ ഇട്ട് അത് ഒന്നര വർഷം തെണ്ടിയിട്ടെടുത്ത വണ്ടിയാണല്ലോ എന്ന് ഈ പറയുന്നവരുടെ വീട്ടിൽ മക്കളും അല്ലെങ്കിൽ കൊച്ചുമക്കളോ ഒന്നും ഇല്ലേ, അവരുടെ വീടുകളിൽ ഇല്ലേ ഇങ്ങനെ പറയാൻ കാരണം?
ഇതെന്ന് വെച്ചാൽ നമ്മളിപ്പം വണ്ടി എടുത്തേക്കുന്നത് സി സി, അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
E M I E M I ഇട്ട് തന്നെ വണ്ടി എടുത്തത്. നമ്മൾ വണ്ടി നോക്കാൻ പോയ സമയത്ത് തന്നെ പറഞ്ഞു ഞങ്ങളുടെ ആഗ്രഹപ്രകാരം ആണെങ്കിലും ഞങ്ങൾ ഇ എം ഐ ഇട്ടാണ് വണ്ടി എടുത്തത്. ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് നമ്മൾ അടച്ചിട്ടുണ്ട്, അത് ഓക്കെ. പക്ഷേ ഇ എം ഐ ഇട്ട് ഞങ്ങൾ വണ്ടി അത്
ആ ഡൗൺ പേയ്മെൻറ്റ് പോലും നമ്മുടെ കേരള ബ്രദേഴ്സിൽ നിന്ന് നമുക്ക് വരുന്ന ആ ഒരു വരുമാനത്തിൽ നിന്ന്
ആ കേരള പ്രദേശത്തിൽ നിന്ന് വരുന്ന വരുമാനത്തിൽ നിന്ന് തന്നെ ഇ എം ഐ അടച്ച് പോകാൻ ഉദ്ദേശിക്കുന്നത്. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് ഈ ചാനലിൽ നിന്ന് തന്നെ വരുമാനത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഓരോന്നും സാധിച്ചെടുക്കണമെന്നുള്ളൊരു വാശിയുണ്ട്. ആ ഒരു തോന്നി കാരണം
ഞങ്ങൾ അതുകൊണ്ടാണ് ഇത്രയും കിടന്ന് കഷ്ടപ്പെടുന്നത്. ഈ യൂട്യൂബിലാണെങ്കിലും വീഡിയോസ് ഇടുന്നതും ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് അതുകൊണ്ടാണ്. എല്ലാവരും പറയുന്നത് വീണ്ടും തെണ്ടി നമ്മളിനിയും അങ്ങനെ ഒരു അവസ്ഥയിലോട്ട് നമ്മൾ പോവാതിരിക്കാൻ വേണ്ടിയാണ് മാക്സിമം നമ്മളിതിൽ വീഡിയോസ് ഇട്ട് നമ്മൾ കയറ്റിക്കൊണ്ട് നമുക്കൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഞങ്ങളുടെ വീഡിയോസ് ഇനിയും ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതലും നമ്മളിത് ഇത് തുടങ്ങിയ സമയത്ത് ചെയ്തുകൊണ്ടിരുന്നത് ട്രാവലിംഗ് ബ്ലോഗാണ്. അപ്പം നമുക്ക് കാറിൽ പോയി വീഡിയോ എടുക്കുമ്പം ഒരുപാട് നമുക്ക് ചിലവ് വരുന്നത്.
അത് നമ്മുടെ വീഡിയോയ്ക്കകത്ത് ഇഷ്ടംപോലെ വട്ടം പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ രണ്ടുപേരായിട്ട് കാറിൽ എണ്ണ അടിച്ച് പോകുമ്പോൾ ഞങ്ങൾക്ക് എന്നും വേണ്ടി ചിലവുണ്ടെന്ന്. ഞങ്ങൾക്ക് ഓൾറെഡി കാറ് ഉണ്ട്, ഓൾറെഡി ഉണ്ടായിട്ടാണ് ഞങ്ങൾ അത് ഇതെടുത്തത്. കാരണം വെച്ചാൽ ഞങ്ങളുടെ അപ്പം ഞങ്ങൾക്ക് ഇപ്പം ചാടി കയറി കൊച്ചിനെ വെച്ച് ഇങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ എല്ലാത്തിനും ഈ പറഞ്ഞവരുടെ വീട്ടിലും ആളുകളുള്ളത് നമ്മളങ്ങനെ വരട്ടെ എന്ന് പറയുന്നതല്ല, ഇങ്ങനെ പറഞ്ഞിട്ട് നാളെ ഒരു അവസ്ഥ വരുമ്പോൾ അവരും എന്ത് ചെയ്യുമെന്ന് ആലോചിക്കണം. ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ്. പിന്നെ നമ്മൾ ഒരിക്കലും നമ്മളെ കാണുന്നവരെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരെ ഒന്നുമല്ല നമ്മളീ പറയുന്നത്. നിങ്ങൾ കാണുന്നവർ എന്നുവെച്ചാൽ ഈ നെഗറ്റീവ് കമൻറ്റ്. പിന്നെ വേറെ ഞങ്ങൾക്ക് വ്യക്തമായിട്ടൊരു സംശയമുണ്ട്, ഞങ്ങൾ അറിയാവുന്ന ആരോ ആണ് അതായത് ഈ ഇമ്മാതിരി കമൻറ്റ് ഇട്ടേക്കുന്നത്. അത് ഫേക്ക് അക്കൗണ്ടിൽ നിന്നായാലും എന്തോ ആയാലും
ഞാനെന്ന് വെച്ചാൽ ഇപ്പോൾ ഡോറയാണെങ്കിലും കുഞ്ഞിനെ ആണെങ്കിലും കാണിച്ച് ഞാനിതുവരെ ആരുടെ അടുത്തുനിന്നൊന്നും പിരിക്കാൻ പോയിട്ടില്ല.
സംഭവം
ആകെ എനിക്ക് രണ്ട് സിറ്റുവേഷൻ വന്നു. ആ സിറ്റുവേഷനിൽ ഞാൻ വ്യക്തമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞ് ആ കാര്യങ്ങൾ കാണിച്ച് തന്നെയാണ് ഞാൻ വീഡിയോ ഇട്ടത്. ഒന്നും കളവ് പറഞ്ഞിട്ടല്ല. ഡോറയ്ക്ക് തളർന്നു കിടന്ന സമയത്തുള്ളതാണെങ്കിലും കുഞ്ഞ് പൊള്ളലേറ്റ് കിടന്ന സമയത്താണെങ്കിലും ഡീറ്റെയിൽ ഞാൻ കാണിച്ചാണ് വീഡിയോ ഇട്ടത്.
ഡീറ്റെയിൽ കാണിക്കുക വെച്ചാൽ എല്ലാവരും ശ്രദ്ധിക്കണം. ഇന്നത്തെ കാലത്ത് ഇഷ്ടംപോലെ ചികിത്സാ സഹായത്തിന് നമ്മുടെ യൂട്യൂബിലായാലും പലതും പല എന്തോന്ന് വരുന്നുണ്ട്. എന്തിനാണ് ഡീറ്റെയിൽ കാണിക്കുന്നത്? ഒരു കുഞ്ഞിൻ്റെ അസുഖം എന്ന് പറഞ്ഞാൽ അത് കള്ള ഫേക്കാണോ അല്ലയോ എന്നല്ലേ അതിനെ കൊണ്ട് നാച്ചുറലായിട്ട് അത് നടന്നൊരു സംഭവം, അതിനു വേണ്ടിയാണ് ചോദിച്ചത്, അതിനുവേണ്ടി ആളുകൾ ക്യാഷ് ഇട്ട് തന്നത്, സഹായിച്ചേ അത്
ഞാൻ ആ വീഡിയോ ഇട്ടേക്കുന്ന കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അത് അതിനുവേണ്ടി അതിന് എന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞിന് അത്ര ഉപകാരപ്പെട്ടിട്ടുമുണ്ട് അത് നടത്തി സംഭവം
എൻ്റെ കുഞ്ഞിന് ആ വീട്ടിൽ ഒരു കൂളർ ഇരിപ്പുണ്ട്. ആ കൂളർ തന്നെ ആണെങ്കിൽ വേറൊരു ചേച്ചി പൈസ അയച്ചു തന്നിട്ട് ഞങ്ങൾ മേടിച്ചത്.
മേടിച്ച സംഭവം.
കസേര ഞങ്ങൾക്ക് അങ്ങനെ മേടിച്ച്, ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന ചില സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് അങ്ങനെ ആൾക്കാർ മേടിച്ച് തന്നിട്ടില്ല.
അന്ന് വിളിച്ചവർക്കറിയാൻ പറ്റും സത്യം.
നമുക്ക് ആ ആ സമയത്ത് വിളിച്ച് എൻ്റെ കുഞ്ഞിന്
ആ ആ സമയത്ത് വിളിച്ചവർക്കല്ല, ആ വിളിച്ചവരൊക്കെ എന്നെയായിരുന്നു കൂടുതലും വിളിച്ചത്. കാരണം വെച്ചാൽ നമ്പർ എൻ്റെ ക്യാഷിൻ്റെ അക്കൗണ്ടിൽ ഇട്ട് എടുക്കാൻ തന്നതിന് ശേഷം എന്നെയായിരുന്നു വെച്ചാൽ അവർക്ക് എല്ലാവർക്കും കാര്യം അറിയാം. പിന്നെ ഈ
അതുപോലെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈഫ് ലൈനിൽ പോയി ഗബ്രിയേൽ ഹനന്യാഹു എന്ന് പറയുന്നൊരു പേഷ്യൻ്റ് അവിടെ ഉണ്ടായിരുന്നു, ഒന്നര വയസ്സുള്ള കുഞ്ഞ് അവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് പോയി അന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അന്ന് ഒരു വയസ്സേ ഉള്ളൂ മോന്, അവിടെ പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും Gabriel Hananiyahu life line Adoor life ലൈനിൽ. പിന്നെ ആ സമയത്തെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ കുഞ്ഞിന് ഡൈപ്പർ മേടിച്ച് ഒരുപാട് പേര് നമ്മളെ സഹായിച്ചില്ലെന്നല്ല. ഇനി വേറൊരു കാര്യം വെച്ചാൽ ഇപ്പം ഒരു തവണ നമ്മൾ തെണ്ടി, ശരി തെണ്ടിയായാൽ പിച്ചക്കാരനായി പോയി. ആ പിച്ചക്കാരൻ ചിലപ്പോൾ അവൻ്റെ കഷ്ടപ്പാട് കൊണ്ടൊന്ന് കുറച്ച് മേളോട്ട് അവൻ കയറി വന്നു കഴിഞ്ഞാൽ
നമ്മൾ ഏതെങ്കിലും ഒരു അവസ്ഥയിലോ ഒരു അസുഖത്തിലോ പിടിപെട്ട് കഴിഞ്ഞാൽ നമുക്ക് പറ്റത്തില്ല. കാരണം വെച്ചാൽ എനിക്ക് ആദ്യം ടൈലിൻ്റെ പണിയായിരുന്നു. എന്ന് വെച്ചാൽ എൻ്റെ വാപ്പാക്ക് ഡയാലിസിസ് ആയിരുന്നു. അപ്പോൾ എൻ്റെ നാട്ടുകാരും ഞങ്ങളുടെ പള്ളിക്കാരും ഇഷ്ടംപോലെ പേര് പിരിച്ചും സഹായത്തിലും ആ അസുഖത്തിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും മുമ്പോട്ട് പോയി. കാരണം വെച്ചാൽ ഇതിനു വേണ്ടി നടക്കുമ്പോൾ ജോലിക്ക് പോകാൻ പറ്റാത്ത ഇഷ്ടംപോലെ സമയമുണ്ട്. ഇവനും ഞാനും കൂടെ കിടന്ന് വണ്ടാനം ഹോസ്പിറ്റലിൽ ഓടിയതിന് കയ്യും കണക്കില്ലാത്ത എന്തോന്നാ. അതൊക്കെ ആ രോഗികൾക്ക് പറയുമ്പോൾ മനസ്സിലാവും. അതേപോലെ ഏതൊരു അസുഖത്തിനായാലും വന്നു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് താന്നില്ലേ നമ്മളൊരു സഹായം തേടും. അതൊരിക്കലും തെണ്ടൽ മാത്രമല്ല, ഈ പറയുന്നവർ വെറും എന്നുവെച്ചാൽ വെറും നമ്മൾ പറയാൻ പറയുന്നില്ല ഞാനിങ്ങനെ പറഞ്ഞതിന് ആവശ്യമില്ല. ഒന്നര വർഷം കൊച്ചിൻ്റെ പേരും പറഞ്ഞ് തെണ്ടിയിട്ടാണ് ഈ കുഞ്ഞിനെ അന്നേരം ഈ പൊള്ളൽ വന്നത്, ഈ ചികിത്സിച്ചതൊന്നും ഇവർ നോക്കുന്നില്ല.
അതുമല്ല, ഒറ്റ തവണ ഞാൻ കുഞ്ഞിന് വേണ്ടി വീഡിയോ ഇട്ടുള്ളൂ. ആ ഒരു ഒറ്റ തവണ എൻ്റെ കുഞ്ഞിൻ്റെ ആ ഒരു എൻ്റെ കുഞ്ഞിനെ ആ ഒരു ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി മാത്രമായിരുന്നു ഞാൻ സഹായം ചോദിച്ചത്.
എന്ത്
ആ സമയത്ത് സഹായിച്ചു, നമ്മൾ ഓപ്പറേഷൻ നടത്തി. പിന്നെ അതിനുശേഷം പലരും പൈസ ഇടാമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴൊക്കെ പലർക്കും അറിയാവുന്ന കാര്യം വേണ്ടാന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ എനിക്ക് എൻ്റെ യൂട്യൂബ് ഈ ഡോറ ബുജിന്ന് വരുമാനം വന്നു തുടങ്ങിയ സമയത്ത് ഞാൻ അതിനകത്തുനിന്ന് എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ പാവത്തുങ്ങൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് അനാഥാലയത്തിന് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിനടുത്ത് തന്നെ ഒരു വൃദ്ധസദനമുണ്ട്, നമ്മൾ കൊടുക്കാറുണ്ട്.
നമ്മളെ കൊണ്ടാവുന്ന രീതിയിലെല്ലാം നമ്മൾ കൊടുക്കാറുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ ഈ നൂറേ ഉള്ളെങ്കിൽ ഒരു പത്തോ ഇരുപതെങ്കിലും നമ്മൾ കൊടുക്കാറുണ്ട്. അതേപോലെ അതിനുള്ളത് എന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് നമ്മുടെ കൊക്കിൽ ഒതുങ്ങുന്നത് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിൽ കൂടുതലുണ്ടെങ്കിലല്ലേ നമുക്കിപ്പോൾ ഒരു ഇപ്പോൾ ആയിരം ഉണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപ നമുക്ക് സഹായം ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്ന് വെച്ചാൽ ബാക്കി കാര്യങ്ങൾ അതുപോലെ ഇനി നമുക്ക് അതിനുള്ള എന്തോന്നായി കഴിയുമ്പോൾ എന്തായാലും ഞങ്ങൾ എന്ത് ചെയ്താലും നിങ്ങളെ കാണിച്ചിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളാണ്, നിങ്ങളുള്ളതുകൊണ്ടാണ് ഞങ്ങൾക്കിത് കിട്ടുന്നത്. എന്ത് ചെയ്താലും നിങ്ങളെ കാണിച്ചിട്ടേ ഞങ്ങളിത് ചെയ്യത്തുള്ളൂ.
അതുമാത്രമല്ല, നമ്മളിപ്പോൾ ഒരു വണ്ടി എല്ലാവർക്കും അറിയാം, വണ്ടി എല്ലാവർക്കും ആവശ്യമുള്ളൊരു കാര്യമാണ്.
വണ്ടി ആരല്ല എടുക്കുന്നത്, പക്ഷെ ഞങ്ങൾ എടുത്തപ്പോൾ ഞങ്ങളുടെ സന്തോഷം നിങ്ങൾ കാണിച്ച.
നമുക്കൊരു യാത്ര, അതെ,
പക്ഷെ അത് ഈ കമൻറ്റ് വന്ന് പറഞ്ഞ പറയുന്നത് പല രീതി പറയാം. പക്ഷെ ഈ പറഞ്ഞ രീതി ഉണ്ടല്ലോ, സത്യത്തിൽ ഇത് ഞങ്ങളുടെ മുമ്പിൽ വന്ന് നിന്ന് വേണം പറയാൻ. ഇങ്ങനെ പറയുന്നത് ഇത് ചുമ്മാ അവിടെ ഇവിടെ നിന്ന് പരിചയമുള്ളവരായാലും അല്ലാത്തവരായാലും പോയിരുന്ന കമൻറ്റിൽ പറയുകയല്ല വേണ്ടത്.
ഇപ്പം ഞാൻ എൻ്റെ ഞാൻ ഇപ്പോൾ ഓടിക്കുന്ന ഡിയോ, ഞാനത് സ്വന്തമായിട്ട് ജോലി ചെയ്ത് ഞാൻ അധ്വാനിച്ച് വാങ്ങിച്ച അവൻ അവൻ്റെ ബൈക്ക്
നേരിട്ടുണ്ടെങ്കിൽ നേരിട്ട് മറുപടി കൊടുക്കും. നമ്മൾ ജോലി ചെയ്ത് മേടിച്ച് ഞങ്ങളൊക്കെ എന്ന് വെച്ചാൽ ആദ്യമായിട്ട് കടയിൽ നിന്നവരാ. ഞങ്ങൾ കടയിൽ ജോലിക്ക് ഞങ്ങൾ മുമ്പത്തെ ഞങ്ങൾ മുമ്പത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ സെയിൽസ്മാനായിട്ടൊക്കെ കടയിൽ തന്നെ വർഷങ്ങളോളം.
അവിടെ കടയിൽ നിന്നപ്പോഴാണ് ഞങ്ങൾ വണ്ടി വാങ്ങിക്കുന്നത്.
പിന്നെ പല പണിക്കും പോയി, പിന്നെ ഇവൻ മേക്കപ്പ് ആർട്ടിസ്റ്റിന് പോയി, ഞാനും ഇവൻ്റെ കൂടെ ഇടയ്ക്ക് പോയി, അങ്ങനെ വന്ന്. പിന്നെ വീട്ടിലെ അവസ്ഥ അറിഞ്ഞിട്ട് ജോലിക്കായാലും എന്തോത്തിനായാലും പോകാൻ പറ്റത്തുള്ളൂ. പിന്നെ യൂട്യൂബിൽ വീഡിയോ ഇട്ടുള്ള വരുമാനം, ഇത് സംഭവം എന്ന് പറഞ്ഞാൽ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യുന്നത് ഒരു ജോലി തന്നെ.
അതുമാത്രമല്ല, സർക്കാർ എവിടെയും പറഞ്ഞിട്ടില്ല യൂട്യൂബിൽ വീഡിയോ ഇട്ട് ജീവിക്കണ്ടെന്നോ അത് മോശപ്പെട്ടൊരു ജോലിയാണെന്നോ എവിടെ ആരും പറഞ്ഞിട്ടില്ല.
ഇതിപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇട്ട് നമുക്ക് എന്തെങ്കിലും വരുമാനം വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഇവന്മാരൊക്കെ എന്ത് ഈ പറയുന്നത്, ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവന്മാർ, ഇവന്മാർക്കാർക്ക് ഇത് അറിയത്തുമില്ല. ഗുണ അറിയാ അറിയാവുന്ന വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടുന്ന ഒരുത്തരും പറയുന്നൊരു കാര്യമല്ല ചുമ്മാ ഇരുന്ന് വീഡിയോ ഇട്ട് പൈസ ഉണ്ടാകും. ഇത് എടുക്കുന്നതിനും എഡിറ്റ് ചെയ്യുന്നതിനും കഷ്ടപ്പാടും പണിയുണ്ടെന്ന് എല്ലാവർക്കും അറിയാം സംഭവം. അതിനുവേണ്ടി പ്രത്യേക സമയം മാറ്റി വെക്കണം, കറക്റ്റ് നിന്നൊന്ന് വേണം, എല്ലാം വേണമെന്നൊക്കെ അറിയാവുന്നവരാ പലരും. എന്തായാലും ഇങ്ങനെ ഒരുമാതിരി നമ്മളെ ഒരുമാതിരി എന്ന് വെച്ചാൽ കുഞ്ഞിൻ്റെ കാര്യം വെച്ചാൽ ഒന്നര വർഷം തെണ്ടിയിട്ട് അതിൽ നിന്നെടുത്ത വണ്ടിയായിരുന്നു.
നിങ്ങൾക്ക് വീഡിയോ നോക്കി അറിയാൻ പറ്റും നമ്മളെവിടെ തെണ്ടിയെന്നുള്ളത്, നമ്മൾ എന്തിനാ പറഞ്ഞത്.
ഞങ്ങൾ ഞങ്ങൾക്ക് അതിനകത്തുനിന്ന് കിട്ടിയ പൈസ കൊണ്ട് ബാക്കി വന്നിട്ട് എടുത്തതിന് ഞങ്ങൾ അന്തസ്സായിട്ട് നിങ്ങളുടെ മുമ്പിൽ തന്നെ നിന്നുകൊണ്ട് ഞങ്ങൾ പറഞ്ഞേനെ. എന്തുകൊണ്ടായാലും ഞങ്ങൾക്ക് അങ്ങനെ
അതിൽ സത്യം പറഞ്ഞാൽ ആ മെയ് മാസത്തിൽ തന്നെ അത് മോനെ കുറേ തവണ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടെന്ന്
തീർന്നു. വെച്ചാൽ അത് വ്യക്തമായിട്ടുള്ളൊരു കണക്കറിയാവുന്ന ഒരാളാണ് ഞാൻ. ആ ഹോസ്പിറ്റലിൽ തന്നെ അത്ര എമൗണ്ട് ആയി. പിന്നെ വീണ്ടും ചെക്കപ്പിനും ഇതെല്ലാം വണ്ടിയിലും ഓട്ടോയിലും ഒക്കെ ആയിട്ടാണ് പോകുന്നത്. പിന്നെ
പൊടി കൊള്ളിക്കാൻ പറ്റില്ല. ഡോക്ടർ പ്രത്യേകം ആഴ്ച തിങ്കളാഴ്ച, ബുധനാഴ്ച, ശനിയാ തിങ്കൾ ബുധൻ വെള്ളി, ഇങ്ങനെ ആഴ്ച മൂന്ന് ദിവസം കൊണ്ടാണ്. ആ ഡോക്ടറെ അടുത്ത് പോയി ചോദിച്ചാൽ മതി, ട്വിങ്കിൾ ട്വിങ്കിൾ എന്നാണ് ഡോക്ടറുടെ പേര്. നിങ്ങൾ പോയി അന്വേഷിച്ചാൽ ഞങ്ങൾക്ക് മനസ്സിലാവും. ആ തന്ന പൈസ മൊത്തം ആ മാസം തന്നെ കുഞ്ഞിന് വേണ്ടി ചിലവായി. പിന്നെ ആ മാസത്തെ തന്നെ ഡോറയ്ക്ക് വയ്യാതായി. അത് കഴിഞ്ഞ് അതിൻ്റെ അടുത്ത മാസം കുഞ്ഞിന് ന്യൂമോണിയ വന്ന് ഫി പിന്നെ കുഞ്ഞിന് പെട്ടെന്ന് ക്ലോട്ട് ബ്ലഡ് ഫ്ലോ ആയി, ഓവർഫ്ലോ ആയിട്ട് അതിൻ്റെ കുറേ ട്രീറ്റ്മെൻറ്റ് എടുത്തു. എന്നുവെച്ചാൽ നമുക്ക് കിട്ടുന്ന പകുതി മുക്കാൽ പൈസ നമ്മളിങ്ങനെ ഹോസ്പിറ്റലിൽ ചിലവാക്കി കളയും. അതിനകത്തുനിന്ന് നമുക്കൊരാഗ്രഹം ഉള്ളതുകൊണ്ട് ഈ Kerala brotherss നിന്നൊരു വരുമാനം ആയപ്പോൾ നമ്മൾ അതിൽ നിന്നൊരു വണ്ടി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആഗ്രഹത്തിന് എടുത്തത്.
നമ്മൾ നമ്മൾ സത്യം പറഞ്ഞാൽ Kerala brotherss നല്ല രീതിയിൽ ഞാനും അവനും കിടന്ന് കഷ്ടപ്പെട്ടു.
ഇച്ചിരി മുന്നൊന്നും അല്ല ഞങ്ങൾ കഷ്ടപ്പെടുന്നത്.
അശ്വതിയൊക്കെ ഞങ്ങൾ നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് ഞങ്ങളുടെ എത്ര മാസം, അതായത് ചാനൽ തുടങ്ങിയപ്പോഴുള്ള ഡേറ്റൊക്കെ അറിയില്ല, വീഡിയോ ഇട്ട് തുടങ്ങി അതിനകത്തൊക്കെ നോക്കുമ്പോൾ കാണാം എത്ര മാസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ഇൻകം വന്ന് തുടങ്ങിയെന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ വണ്ടി വന്ന് തുടങ്ങിയപ്പം തന്നെ നമ്മൾ വണ്ടി എടുത്തത്. അത് നിങ്ങളുടെ മുമ്പേ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വീടുകളിൽ ഒരു വീടുകളിലും അസുഖത്താൽ ചികിത്സാ സഹായം തേടിയതോ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ കേസ് നടന്ന ഒരു വീടുകളിലുള്ള ഒരുത്തനും ഈ കമൻറ്റ് ഇടത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എന്തുവാ ചിലവെന്നറിയാം നമുക്കെന്ന് പറഞ്ഞാൽ. ഇവിടെ എന്ന് പറഞ്ഞാൽ മാസത്തിൽ പതിനഞ്ചോ ഇരുപതോ ഒന്നും ആയിരിക്കത്തില്ല വരുന്നത്. കാരണം വെച്ചാൽ നമ്മൾ എമൗണ്ട് പറയത്തില്ലെന്നേ ഉള്ളൂ.
മെനഞ്ഞാന്ന്
കാരണം വെച്ചാൽ പതിനഞ്ചോ അല്ല ഇരുപതോ അല്ല, ഇതിനകത്ത് നമ്മൾ എന്നും പ്രതീക്ഷിക്കാത്ത എമൗണ്ടൊക്കെയാണ് വരുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഹോസ്പിറ്റൽ കേസിനകത്തൊക്കെ വരുന്നത്.
ഞാൻ ഞങ്ങൾക്ക് ഈ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് വീഡിയോസ് ഇടാൻ പറ്റത്തില്ല. ആ മാസം ചിലപ്പോൾ ഞങ്ങൾക്ക് വരുമാനം വരാറില്ല. ചിലപ്പോൾ വരുമാനം വരുന്നത് പത്ത് രൂപയായിരിക്കും, എട്ട് രൂപയായിരിക്കും, പതിമൂന്ന് രൂപ വരാറുണ്ട്, പതിനെട്ട് രൂപ വരാറുണ്ട്. ഞങ്ങൾക്ക് വലിയ എമൗണ്ടൊന്നും ഇതുവരെയും കിട്ടിയിട്ടില്ല. നമ്മൾ പക്ഷേ എന്നാലും ആ കൊണ്ടുവരുന്ന ആ കിട്ടുന്ന അതിനകത്ത് ഞങ്ങൾ ഹാപ്പിയാണ്.
പിന്നെ ഞങ്ങൾ തന്നെ ദിവസവും ഒരിക്കലും ദിവസവും ഫുഡ് കഴിക്കുന്ന വീഡിയോ അല്ല എടുത്തിടുന്നത്.
കുടുംബകാര്യം ഓടിച്ചുകൊണ്ട്
പലപ്പോഴും കഴിച്ചിട്ടുള്ളത് എടുത്ത് വെച്ചേക്കുന്നത്.
നേരത്തെയൊക്കെ കഴിച്ചത് എടുത്ത് വെച്ചേക്കുന്നതാ.
എത്ര നാളിന് മുമ്പുള്ള വീഡിയോ ഒക്കെ പലതും വീഴുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ അറിയത്തില്ല. എടുത്ത് വെച്ച് വെക്കുക പലതും. അത് സമയം കിട്ടുമ്പോൾ വീഡിയോ ഇല്ല, ഞങ്ങൾക്ക് ഒരു സ്റ്റോപ്പ് ആകുമ്പോൾ ഞങ്ങൾ പലതും എടുത്ത് ഇടുന്നതാണ്.
ഷോർട്സ് ഇടാൻ വേറെ ഷോർട്സ് ഒന്നും ഇല്ലാതാകുമ്പം പെട്ടെന്ന് അത് എഡിറ്റ് ചെയ്ത് ഇതിനകത്തോട്ട് അങ്ങ് കയറ്റി വിടും.
ചിലർ ഡെയിലി ചിക്കനും എന്തോന്നും കഴിക്കലല്ലേ എന്തോന്നൊക്കെ, എന്ത് ആവശ്യമില്ലാത്ത വർത്താനം. ആരും കഴിക്കാത്തൊന്നും അല്ലല്ലോ കഴിക്കുന്നത്, നമ്മളും എല്ലാവരും കഴിക്കുന്നില്ലേ.
എൻ്റെ വീട്ടിൽ ഞങ്ങൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുൻപും ദിവസവും മിക്ക ഞായറാഴ്ചയും ബീഫ് വാങ്ങിക്കും. മിക്ക ദിവസം വൈകിട്ട് ചിക്കൻ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ കടയിൽ നിൽക്കുന്ന സമയത്ത് കടയിൽ നിന്ന് ഇറങ്ങുമ്പോൾ മിക്ക ദിവസവും മിക്ക ദിവസം പുറത്തുനിന്ന് കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ പോകാറുള്ളത്.
ഞങ്ങൾ പുറത്തു നിന്നൊക്കെ നല്ല രീതിയിൽ ഫുഡ് കഴിച്ചിട്ടൊക്കെ ഉള്ളവരൊക്കെ.
പിന്നെ അതുപോലെ തന്നെ മീൻ ഇവൻ്റെ കയ്യിൽ നിന്ന് ഞാൻ മീൻ വാങ്ങിച്ച് വയ്ക്കുന്നത് ഒരാഴ്ചയ്ക്ക് ഒന്നര ആഴ്ചയ്ക്കോളം മീൻ ഇവൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങിച്ച് വെച്ചേക്കും. ഞങ്ങൾക്ക് അതാണ് ഞങ്ങളിവിടെ എടുക്കുന്നത്. അതുകൊണ്ട് മീൻ ഇവിടെ സ്ഥിരമായിട്ട് കിട്ടാറുണ്ട്. എന്നുവെച്ചാൽ അവൻ അത്യാവശ്യം നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ തരുന്നുണ്ട്, നമ്മളത് മേടിച്ച് വെക്കാറുമുണ്ട്.
നമുക്ക് പിന്നെയെന്ന് പറഞ്ഞാൽ നെഗറ്റീവ് കമൻറ്റ് വരാറുണ്ട്, നമ്മളത് സ്വീകരിക്കും, കേൾക്കുന്നത്. നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് വേറൊന്നും കൊണ്ടല്ല, കുഞ്ഞിനെ വെച്ച് ഒന്നര വർഷം തെണ്ടിയ പൈസയ്ക്ക് മേടിച്ചതാണ്. അത് ഒരുമാതിരി തെണ്ടിത്തരമാണ് പറഞ്ഞത്. തെണ്ടിത്തരമൊന്നും അല്ല അത് പറയേണ്ട, വേറെ രീതിയിലാണ് പറയേണ്ടത്. നമ്മൾ ഫാമിലി പല ഫാമിലികളും കാണുന്ന വീഡിയോ ആയതുകൊണ്ടാണ് പറയേണ്ട ഭാഷ നമ്മൾ പറയാ നമ്മൾ പറയാതിരിക്കണം.
വെറുതെ ഇതിലൊന്നും എൻ്റെ കുഞ്ഞിന്
എന്ന് വെച്ചാൽ നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മുടെ വീഡിയോസ് കാണാൻ നിങ്ങൾ ഇഷ്ടംപോലെ പേരുണ്ട്, ഞങ്ങൾക്കറിയാം.
ഒരിക്കലും നിങ്ങളെ നിങ്ങളുടെ അടുത്തും അല്ല നമ്മൾ പറയുന്നത്, ഈ നെഗറ്റീവ് കമൻറ്റ് ഇട്ടവർക്ക് വേണ്ടിയാണ് നമ്മളീ പറയുന്നത്. അതിങ്ങനെ ഇടാൻ പാടില്ല, അതും കൂടെ നിങ്ങളെ അറിയിക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. കാരണം വെച്ചാൽ വെച്ചാൽ പറയേണ്ട രീതിയിലല്ല ഈ പറഞ്ഞത്. അതും അത് ഇപ്പോഴും ഞങ്ങൾക്ക് ആർക്കും ആ രംഗം, അതായത് കുഞ്ഞിൻ്റെ പുള്ളി ആ രംഗം ഞങ്ങളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല. അത് കാ ആ അതാ കാരണം വെച്ചാൽ നമ്മൾ ആ പുള്ളി രംഗം പലർക്കും അറിയാലോ പൊള്ളുന്നതിൻ്റെ.
എനിക്ക് ഇപ്പോഴും ആ ഒരു കാര്യം ഓർക്കുമ്പം ഭയങ്കര പേടിയാണ്.
അത് ഇത്ര ഭാഗത്തൊന്നും ഒന്നും നമുക്കൊന്നും കാണാൻ പോലും പറ്റാത്ത രീതിയിൽ തൊലി ഇല്ല എന്ന്. ആ ആ എന്നുവെച്ചാൽ ആ അഞ്ചരക്ക് കരയാൻ തുടങ്ങിയ കുഞ്ഞ് രാവിലെ ആയിട്ടും പിറ്റേന്നായിട്ടും കരച്ചിൽ നിർത്തിയിട്ടില്ല.
തൊലിയില്ലാന്ന് മാത്രമല്ല, എൻ്റെ കുഞ്ഞ് വേദന കൊണ്ട് പൊളഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ കൈ പിടിച്ചേക്കുന്നത്. പതിനൊന്നര വരെ പിറ്റേ ദിവസം അനസ്തേഷ്യ കൊടുക്കുന്നവരെ എൻ്റെ മോൻ കരഞ്ഞുകൊണ്ടിരുന്നത്.
കുളം വരെ കരച്ചിലായിരുന്നു കിടന്ന്. അന്നേരം ആ ഒരു കാര്യം പറഞ്ഞാൽ അതിൽ വെച്ച് തെണ്ടിയ പൈസയ്ക്ക് വണ്ടി മേടിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ റിയാക്ട് ചെയ്ത് പോകും. കാരണം വെച്ചാൽ നമ്മൾ മനുഷ്യരാ.
അവിടുത്തെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിങ്ങളൊന്ന് ചെന്ന് ചോദിക്കണം. ഓപ്പറേഷൻ തിയേറ്ററിൽ ചോദിക്കുമ്പോൾ അറിയാൻ പറ്റും എത്ര സിസ്റ്റർമാർ വന്നെന്നറിയോ കുഞ്ഞിനെ കരച്ചിൽ നിർത്താൻ വേണ്ടിയിട്ട്. അവൻ പക്ഷെ കരഞ്ഞിട്ട് എൻ്റെ കയ്യിലിങ്ങനെ ഇരിക്കുകയാണ്. കയ്യിലിരുന്നുകൊണ്ട് ഇങ്ങനെ കുതറി ചാടുവാണ്. ആ അത്രയും പൊള്ളൽ, ആ നീറ്റൽ.
നീ വിഷമിക്കുന്നത് എന്തിനാ?
ഒരുപാട് സിസ്റ്റർമാർ വന്ന് അവരെല്ലാവരും, ഏത് ഡോക്ടർമാർ വന്ന് കുഞ്ഞിനെ കരച്ചിൽ നിർത്താൻ വേണ്ടി നോക്കി.
പലരും
പക്ഷെ ഒന്നിട്ടൊന്നും ഇവൻ കരച്ചിൽ നിർത്തുന്നില്ല. ഭയങ്കര കരച്ചിലായിരുന്നു. ഞാനപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് ഇവ ഇങ്ങനെ കരയുമ്പം എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ കയറും, മറ്റേ അസുഖം കൂടെ ഉള്ളതല്ലേ. ഞാൻ അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് ഇവനെ വിളിക്കണ്ട, ഇത് ഇങ്ങനെ കരയുന്നു നിൽക്കുന്നില്ല, ഇവിടെ സിസ്റ്റർമാർ വന്ന്
പക്ഷെ ഞാൻ I C യുന്ന് വെളിയിൽ, എനിക്ക് I C യുവിലോട്ട് കയറാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം അമ്മയും കുഞ്ഞും ഒന്നെങ്കിൽ സ്ത്രീയെ മാത്രമേ നിർത്തത്തുള്ളൂ.
സ്ത്രീകളെ നിർത്തത്തുള്ളൂ.
പിന്നെ ഇത് അവസ്ഥ പറഞ്ഞ് നമുക്കൊരു ഹാള്, ഒരു ഒരു I C യുവിൻ്റെ ഹാള് ബെഡുള്ള ഒഴിവുണ്ടായിരുന്നു. അവിടെ ഞങ്ങളെ സെപ്പറേറ്റ് ഇരുത്തിയത്. പക്ഷെ അതിനകത്തോട്ട് എന്നെ കയറ്റുന്നില്ല. എങ്ങാനും എമർജൻസി എങ്ങനെ ആരെങ്കിലും കാണാൻ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടൊന്ന് കയറിയേ കയറി, അവർ കാണാൻ കയറ്റത്ത് പോലുമില്ല. ഞാൻ താഴെ പാർക്കിങ്ങിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അതിൻ്റെ വെളിയിലും ഒക്കെ ആയിട്ടാണ് നിന്നത്. പിന്നെ ഞങ്ങൾ ആരും ഉറങ്ങിയത് പോലുമില്ല അന്നത്തെ ദിവസം.
അതുപോലെ തന്നെ ഇവിടെ അടുത്ത് ഡി കെയർ എന്ന് പറഞ്ഞൊരു ക്ലിനിക്കുണ്ട്, അവിടെ ഫസ്റ്റ് കൊണ്ടുപോയത്. നിങ്ങൾക്ക് ഡൗട്ടുണ്ടെങ്കിൽ അവിടെ പോയി ചോദിക്കാം. എലസ്തർ എലസ്തർ എന്ന് പറഞ്ഞ് ഭരണിക്കാവിലൊരു ഹോസ്പിറ്റലുണ്ട്. അവിടെ ചെന്നിട്ട് ഞാനാണ് സത്യം പറഞ്ഞാലില്ല.
എടാ എന്തിനാ ഈ നെഗറ്റീവ് ഇടുന്ന കമൻറ്റ് ഇടുന്നവരെ ബോധിപ്പിക്കാനാണ്? നമ്മളെ വീഡിയോസ് കാണുന്നത് നമ്മളെ മനസ്സിലാക്കുന്നവർക്കും കാര്യങ്ങളറിയാം. ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരെ നമുക്ക് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല സത്യത്തിൽ. നമ്മൾ പിന്നെ നിങ്ങൾ ബാക്കിയുള്ളവർക്കും കൂടി ഇത് കാണാൻ വേണ്ടി നമ്മൾ ഇട്ടെന്നുള്ളൂ. പക്ഷേ ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർ നേരിട്ട് വന്ന് പറ, അന്നേരം ഞങ്ങൾക്ക് മറുപടി തരാൻ അറിയാം. ചുമ്മാ ആവശ്യമില്ലാത്ത രീതിയിലുള്ള ഇമാതിരി സംസാരവും കമൻറ്റും ഒന്നും അതിനകത്ത് ചെയ്യരുത്. അത് അറിയാവുന്ന ആര് ആരായാലും ഞങ്ങൾക്ക് അറിയാവുന്ന ആരാന്ന് കുറച്ച് സംശയങ്ങളുണ്ട്. പക്ഷെ ആളിനെ കറക്റ്റായിട്ട് നമുക്ക് ഐഡൻറ്റിറ്റി ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റത്തില്ല.
അപ്പോൾ അത്രേ ഉള്ളൂ കൂട്ടുകാരെ.
എന്തായാലും അത്രേ ഉള്ളൂ. നമ്മളന്നേരം അതിൻ്റെ ഒരു കാര്യം പറയാനായിട്ട് വന്നയാ. ആകെ സെൻറ്റി ആയിപ്പോയില്ലയോ? വിഷമിക്കൊന്നും വേണ്ടടാ, പലരും പലതും പറയും.
നമ്മളെ മനസ്സിലാക്കുന്നവർക്ക് നമ്മളെ മനസ്സിലാവും.
ജീവിതമല്ലേ ജീവിതമല്ലയോ ജീവിതം. നമ്മളൊരു സൊസൈറ്റി ജീവിക്കുമ്പോൾ എല്ലാം നേരിടേണ്ടി വരും, പലതും നേരിടേണ്ടി വരും. പിന്നെ വെച്ചാൽ നമ്മുടെ ചാനൽ വീഡിയോസ് കാണുന്ന പലരും നമുക്ക് അറിയത്തില്ലല്ലോ, പലരെയും അറിയത്തില്ലല്ലോ. അവർക്ക് എല്ലായിടത്തും നമുക്ക് പറയാനുള്ളത് വീഡിയോയ്ക്കകത്തൂടെ പറയാനേ നമുക്കിപ്പോൾ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ ഓക്കെ, ബൈ.
അപ്പോൾ മറ്റ്.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.